അല്ല, എന്തിവിടെ അത് എന്തുണ്ട് സലീട്ട വിശേഷങ്ങൾ? ഏ സുഖല്ലേ?
സുഖം സുഖം.
അവിടെ വലിയൊരു ചൊരണ്ട്. എന്താണ് താമരശ്ശേരി ചൊര്? ഏ ടാസ്ക് വഴിയടാ.
അയ്യോ സൂപ്പർ.
അങ്ങനെ അങ്ങനെ ആ അങ്ങനത്തെ ഡയലോഗുകളാണ്.
അല്ല, അതെടുത്തപ്പോഴേ മുഖത്തെ എക്സ്പ്രഷനും ശബ്ദമൊക്കെ അടിപൊളി, സൂപ്പർ.
ആ അതുപോലെ തന്നെ എൻ എഫ് വർഗീസിൻ്റെ ഒക്കെ ഒരു ടോണൊക്കെ എടുത്തിരുന്നു അത്.
ഉം, ഉം.
ആ നെയ്യാകെ വളർന്നു പോയില്ലോടി. ഇന്നു മുതൽ പപ്പേച്ചിയുടെ മുറിയിൽ നിന്ന് രാധ വിട്ട് രാത്രി അല്ലറ ചില്ലറ ബഹളം കേൾക്കും, നീ മൈൻഡ് ചെയ്യണ്ട. ഇത് ഞാൻ നിനക്ക് വേണ്ടി ജപ്പാനിൽ നിന്ന് കൊണ്ടത് സ്പ്രേ ആണ്. നീ ആ കയ്യൊന്ന് പൊന്തിച്ച് ആ ഐസിൻ്റെ ഒക്കെ ഒരു പൊല്ലോ.
അല്ല, ഒരു ഇതിൽ കുറച്ച് ഹ്യൂമറുണ്ട് ഇദ്ദേഹത്തിന്റെ ഈ ഒരു ക്യാരക്ടറിൽ.
ആ ആ അത് അതാ ആദ്യ കാലഘട്ടങ്ങളിൽ.
ആ ആ
ഇപ്പോൾ ഡയലോഗുകളൊക്കെ മാറ്റി ഇപ്പോൾ പലരും പുതിയ ട്രെൻഡ് അനുസരിച്ചുള്ള ഡയലോഗുകളാണ്.
ഉം.
അതുപോലെ തന്നെ കമലഹാസൻ്റെ ആ എടുത്തിരുന്നു,
ആ കമലഹാസൻ ചെയ്യൂല്ലേ? ആ,
சொன்னபடி கேளு, மக்கர் பண்ணாது. எத்தனை வேலை இருக்கணும் அதை அத்தனை அப்பனாச்சியா நானாச்சின்னு. காலையில் போய் போகிறது வந்தால் பார்க்கணும், அப்புறம் இங்கே வந்தால் தண்ணி வைக்கணும், தண்ணி ஆட்டணும், அப்புறம் மயிலுக்கு ஆய்க்க ஒன்றா ரெண்டா மூணா போ போ, ஒழுங்கா சொன்னது கேளு.
അങ്ങനെ വരും. പിന്നെ
ഇത് ഞാൻ പറയുകയാണെങ്കിൽ ഇത് ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത് കമലഹാസൻ.
ആ വേറെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സെലിൻ ചേട്ടൻ്റെ ടീമിലുണ്ടായിരുന്നു സ്റ്റാലിയൻസിൽ.
സാധാരണ എല്ലാവരും ചെയ്യുന്ന ഒരു രീതിയിൽ നിന്ന് മാറിയിട്ടാണ് ചെയ്യുന്നത്. ആ ആ ആ സൈലൻസ്. ആ,
ആ ടൈമിൽ അതിന് ശേഷം സലീം കുമാറിൻ്റെ ശബ്ദം ആ ആ ആ അതിനൊക്കെ ശേഷം ഞങ്ങൾ ഞാൻ സെലിച്ചേട്ടൻ്റെ ശബ്ദം വേദിയിലെടുക്കും.
അന്ന് പിഷാരടിയൊക്കെ അവിടെ മാനേജറാണല്ലേ? ഉം.
അലിയ, ഇത് ദാസപ്പൻ മുതലാളി, ഇത് കണ്ണപ്പൻ മുതലാളി. ഇവിടെയുള്ള എല്ലാ പ്രാന്തന്മാരടുത്തും ഞാൻ പറഞ്ഞേക്കുന്നത് ഗേറ്റിന്റെ പുറത്ത് ബിരിയാണി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനും ഇവിടെ ഇരുന്ന പ്രാന്തന്മാരും എല്ലാവരും എന്നോട് പോയില്ലേ. ഒരു കാര്യം ചെയ്യട്ടെ, ഞാനും ഗേറ്റിന്റെ അവിടേക്ക് പോട്ടെ, ചിലപ്പോ അവിടെ ബിരിയാണി കൊടുത്താലാ.
അങ്ങനത്തെ ഒരു ഇതിട്ട്
അത് സലീം കുമാറിന്റെ മുന്നിൽ ചെയ്തിട്ടുണ്ടോ? അത് അല്ലേ?
ഇല്ലില്ല, സെലിച്ചേട്ടൻ്റെ ആ ടൈമിലൊന്നും ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. ആ.
അതിന് ശേഷം പിന്നെ വേദികളിലൊക്കെ ചെയ്തിരുന്നതാണ്.
ഉം.